എസ്എൻഡിപി യോഗം malappuram യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ 18ന് ശ്രീനാരായണ സംഗമം സംഘടിപ്പിക്കും. എടയൂർ വടക്കുംപുറത്ത് നടക്കുന്ന പരിപാടി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും.
malappuram യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഒരു ശ്രീനാരായണ സംഗമം നടത്താൻ തീരുമാനിച്ചാണ്. അപ്പോൾ അത് malappuram ജില്ലയിലെ എല്ലാ യൂണിയനുകളുടെയും നേതാക്കളും പ്രവർത്തകരും ഒക്കെ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അത് വടക്കുംപുറം എന്ന് പറഞ്ഞ എടയൂർ പിന്നെ പഞ്ചായത്തിലെ വടക്കുംപുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഇതിൻ്റെ വേദി. malappuram യൂണിയനിലെ പെട്ട സ്ഥലം തന്നെയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ എടയൂർ ഈ വടക്കുംപുറം ശാഖയിൽ ഒരു നല്ലൊരു ഗുരുദേവ മന്ദിരം അവിടെ ശാഖയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു നല്ല ഇരുനില കെട്ടിടം. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നടത്തേണ്ടതുണ്ട്. അപ്പോൾ
ഗുരുദേവ ദർശനങ്ങൾക്ക് കൂടുതൽ പ്രചരണം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ശ്രീനാരായണ സംഗമം സംഘടിപ്പിക്കുന്നത്. രാവിലെ 10 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ കൃഷ്ണൻ കാവുംപുറത്ത് അധ്യക്ഷത വഹിക്കും. വടക്കുംപുറം ശാഖായോഗത്തിന്റെ ഗുരുദേവ മന്ദിരത്തിന്റെ ഉദ്ഘാടനവും അന്നേ ദിവസം നടക്കും. ഗുരുദേവ പ്രാർത്ഥനാ ഹാളിന്റെ ഉദ്ഘാടനം SNDP Tirur union president KR ബാലൻ നിർവഹിക്കും. ബ്രഹ്മശ്രീ ബ്രഹ്മസ്വരൂപാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ സുബ്രഹ്മണ്യൻ ചുങ്കപ്പള്ളി, ദാസൻ kottakkal, നാരായണൻ നല്ലാട്ട്, ദാമോദരൻ താലിയാർ, അനിൽ കടവത്തി എന്നിവർ സംബന്ധിച്ചു. News bureau, Valanchery.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.